കണ്ണു കാണാത്ത കുഞ്ഞുമോനെ ചേർത്ത് പിടിച്ച് വടക്കാഞ്ചേരി റോട്ടറി ക്ലബ്ബ്. അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ഭിന്നശേഷിക്കാരനായ കുഞ്ഞുമോൻ പതിറ്റാണ്ടുകളായി എങ്കക്കാട് റെയിൽവേ ഗേറ്റ് പരിസരത്ത് ലോട്ടറി ടിക്കറ്റുകൾ വിൽപ്പന നടത്തിയാണ് കുടുംബം പോറ്റി വന്നിരുന്നത്.
പ്രായം അറുപത് പിന്നിട്ട കുഞ്ഞുമോനെ പലപ്പോഴും പല സാമൂഹിക വിരുദ്ധരും ടിക്കറ്റുകൾ പറ്റിക്കുന്നതും പതിവാണ്. കഴിഞ്ഞ മാസമാണ് അവസാനമായി അൻപതോളം ടിക്കറ്റുകൾ സാമൂഹിക വിരുദ്ധർ കുഞ്ഞുമോനിൽ നിന്നും തട്ടിയെടുത്തത്. ഈ സംഭവം N മീഡിയ വാർത്തയാക്കിയതിനെ തുടർന്ന് വടക്കാഞ്ചേരിയിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉൾപ്പെടെ പലരും സഹായഹസ്തവുമായി രംഗത്തെത്തിയിരുന്നു. പ്രായമേറി വരുന്ന സാഹചര്യത്തിൽ കാറ്റും മഴയും വെയിലും കൊണ്ട് റെയിൽവേ ഗേറ്റ് പരിസരത്ത് അപകടകരമായ സാഹചര്യത്തിൽ എത്ര കാലം ലോട്ടറി വിൽപ്പനയുമായി മുന്നോട്ടു പോകാൻ സാധിക്കുമെന്ന ആധിയിലായിരുന്നു കുഞ്ഞുമോൻ. ഒരു ചെറിയ പെട്ടിക്കട കിട്ടിയാൽ അതിൽ ഒതുങ്ങിക്കൂടാമെന്നതായിരുന്നു കുഞ്ഞുമോന്റെ ആഗ്രഹം. ഈ ആഗ്രഹം കൗൺസിലറും സാമൂഹിക പ്രവർത്തകനുമായ വൈശാഖ് നാരായണ സ്വാമിയിലൂടെ വടക്കാഞ്ചേരി റോട്ടറി ക്ലബിന് അപേക്ഷയായി എത്തുകയും കുഞ്ഞുമോന്റെ ദുരവസ്ഥ മനസ്സിലാക്കിയ ക്ലബ് അംഗങ്ങൾ ഐക്യകണ്ഠേന കുഞ്ഞുമോന് വേണ്ടി പെട്ടിക്കട നൽകാൻ തയ്യാറാവുകയുമായിരുന്നു. ഇന്ന് രാവിലെ വാഴാനി റോഡിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന് സമീപം ആരംഭിച്ച പെട്ടിക്കടയുടെ ഉദ്ഘാടനം ക്ലബ്ബ് പ്രസിഡന്റ് വി സുരേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ വടക്കാഞ്ചേരി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ശ്രീ അജിത് കുമാർ മല്ലയ്യ നാടമുറിച്ച് നിർവഹിച്ചു. Rotary club assistant governor Shri Harindranath താക്കോൽ കൈമാറി. നഗരസഭാ കൗൺസിലർ പി എൻ വൈശാഖ് അജിത് കുമാർ മല്ലയ്യയ്ക്ക് ബമ്പർ ടിക്കറ്റ് നൽകിക്കൊണ്ട് ആദ്യ വിൽപ്പന നിർവഹിച്ചു. റൊട്ടേറിയന്മാരായ P N Rajan, Johnson master, Harikiran, Valsan, Suresh, Gopalakrishnan, Jomon എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Rotary club Vadakkanchery unit secretary P N Dineshan ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി.
പോലും ക്ഷമിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ വേദനജനകമായ ഒരു കാര്യം ഉണ്ടായി. കാരണം ഈ കണ്ണില്ലാത്ത മനുഷ്യനെ കണ്ണിൽ ചോരയില്ലാത്ത രീതിയിൽ ഒരാൾ പ്രവർത്തിച്ചു. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു അമ്പതോളം ലോട്ടറി ആള് ഒരു ലോട്ടറി വേണമെന്ന് പറഞ്ഞ് വന്നിട്ട് അമ്പതോളം ലോട്ടറി അദ്ദേഹത്തെ പറ്റിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. പക്ഷെ കുഞ്ഞുമോനെ സംബന്ധിച്ച് ഏറെ വേദനാജനകം, ഞങ്ങൾ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ് എൻ്റെ മനസ്സിൽ തട്ടിയത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, എൻ്റെ അമ്പത് ലോട്ടറി പോയതിലല്ല എനിക്ക് വിഷമം, അത് പത്തോ രണ്ടായിരം രൂപ പോവും, അതല്ല എനിക്ക് വിഷമം. പക്ഷെ എനിക്ക് വന്ന വിഷമം എന്താന്ന് പറഞ്ഞാൽ, ഞാൻ അറിയാതെ ഈ അമ്പത് ലോട്ടറിന്ന് ഒരു അഞ്ചാറ് ലോട്ടറി പല ആൾക്കാർക്ക് കൊടുത്തു. അവരെന്നെ എന്ത് തെറ്റിദ്ധരിക്കും, ഞാൻ അവരെ ചതിച്ചല്ലോ എന്നുള്ളൊരു വിഷമമാണ് അദ്ദേഹത്തിന് ഉണ്ടായത്. അത് കേട്ടപ്പോൾ എനിക്കും ഭയങ്കര വിഷമമായി. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു രണ്ടായിരം രൂപ നഷ്ടപ്പെട്ടു എന്നുള്ളതിനേക്കാൾ ഉപരി അദ്ദേഹം ഒരു സത്യസന്ധനായ ഒരു ബിസിനസ്സുകാരനാണ്. അപ്പൊ ആള് പറഞ്ഞെന്താന്ന് പറഞ്ഞാൽ, എനിക്കിത് പൊതുജനങ്ങളെ അറിയണം, മാത്രമല്ല എൻ്റെ അടുത്ത് നിന്ന് എടുത്ത ആൾക്കാര് എന്നെ തെറ്റിദ്ധരിക്കരുത്, അത് കാരണം ഇതൊന്ന് മാധ്യമങ്ങളിൽ എത്തണം എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് അദ്ദേഹം സുമേഷ് ഇത് പറയുകയും സുമേഷ് ഇത് ലോകത്തിനെ അറിയിപ്പിക്കുകയും ചെയ്തു. കാരണം ഇദ്ദേഹത്തിൽ നിന്ന് എടുത്ത ആൾക്കാര് ഇദ്ദേഹം ഒരിക്കലും അവരെ വഞ്ചിച്ചതല്ല, അത് അബദ്ധത്തിൽ പറ്റിയതാണ് എന്ന് സുമേഷിലൂടെയാണ് ലോകം അറിഞ്ഞത്. ഇതറിഞ്ഞതോടുകൂടി പല ആൾക്കാരും, കാരണം എന്താ, മർച്ചന്റ് അസോസിയേഷനെ പോലെ പല സംഘടനകളും അദ്ദേഹത്തിന് അത് ആ പൈസ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി തന്നു. പക്ഷെ ദൈവം അദ്ദേഹത്തിന് കൈവിട്ടില്ല. വീണ്ടും ദൈവം എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ആ, വൈശാഖിലൂടെ റൊട്ടേറിയൻസ്, റോട്ടറിക്കാരുടെ ഒരു അപേക്ഷ.